UPI PIN number type ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന സംവിധാനമാണ് UPI lite. Zero fail transaction എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് UPI lite വഴി നമ്മൾ നടത്തുന്ന ഒരു ട്രാൻസാക്ഷനുകളും ഫെയിലാകില്ല എന്നാണ് പറയുന്നത്. ഒരു ദിവസം 1 രൂപ മുതൽ 200 രൂപ വരെയുള്ള എത്ര ഇടപാടും UPI lite ഉപയോഗിച്ച് ചെയ്യാനാകും. എന്നാൽ ഒരു ദിവസം പരമാവധി 4000 രൂപ വരെ UPI lite ഉപയോഗിച്ച് ചെയ്യാനാകൂ. 20 രൂപ മുതൽ 2000 രൂപ വരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും UPI ലൈറ്റിലേക്ക് ആഡ് ചെയ്യാം. ഒരു ദിവസം ഇത്തരത്തിൽ 2 തവണ നമുക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെ ഒരു ദിവസം 4000 രൂപ UPI lite ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യാനും പറ്റും. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് ചില്ലറ പൈസ കൊണ്ട് നടന്ന് നടത്തുന്ന എല്ലാ ഇടപാടും UPI lite ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നാണയങ്ങൾ പൂർണ്ണമായി ഇല്ലാതാവുകയും UPI lite ആയിരിക്കും പകരമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. UPI pin number type ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് QR code scan ചെയ്തുകൊണ്ട് കടയിലൊക്കെ പോയി പൈസ കൊടുക്കാൻ പറ്റും. നമ്മുടെ ഫോണിലുള്ള PhonePe ആപ്പിനകത്ത് UPI എങ്ങനെയാണ് UPI lite activate ചെയ്യുന്നത്, ആക്ടിവേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബാങ്ക് അക്കൗണ്ട് പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെ UPI ലൈറ്റിലേക്ക് പൈസ ആഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നിവയെക്കുറിച്ചുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ മുകളിൽ സെർച്ച് ബാറിൽ PhonePe എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ PhonePe എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഞാനിവിടെ ഈ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ PhonePe ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ തന്നെ. അപ്പോൾ നമ്മൾ പിൻ നമ്പർ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് UPI lite ഏറ്റവും മുകളിൽ അവർ അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് അതിൻ്റെ പരസ്യം സ്ലൈഡ് ചെയ്ത് വരുമ്പോൾ കാണിച്ചു തരാം. UPI lite fastest payment എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റ് പേയ്മെൻറ്റ് ട്രൈ അഗെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു പരസ്യമുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ താഴെ തന്നെ one click super fast payment എന്ന് പറഞ്ഞിട്ട് UPI ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷനും വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ നോക്കുമ്പോൾ പേയ്മെൻറ്റ് മെത്തേഡിൽ UPI lite new എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ആക്ടിവേഷൻ ചെയ്യാം. ഇത് ഇവിടെ ഞാനിവിടെ UPI lite super fast experience എന്നൊക്കെ എഴുതിയിരിക്കുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ UPI lite activation ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യണം, പൈസ ആഡ് ചെയ്യണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക് പൈസ ആഡ് ചെയ്യണം. അപ്പോൾ 20 രൂപ ഫസ്റ്റ് ആഡ് ചെയ്യാൻ തന്നെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2000 രൂപ വരെ നമുക്ക് ഒരു ദിവസം ആഡ് ചെയ്യാം, രണ്ട് പ്രാവശ്യം 2000 രൂപ വരെ ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും UPI ലൈറ്റിലേക്ക് ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, UPI lite ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് ഓരോ കടയിലൊക്കെ പോയി സാധനം വാങ്ങിയതിന് ശേഷം നമുക്ക് പിൻ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട. ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ പിൻ നമ്പർ ടൈപ്പ് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു 200 രൂപ ആഡ് ചെയ്യാൻ വേണ്ടി 200 ടൈപ്പ് ചെയ്തു. അതിനുശേഷം ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേയ്മെൻറ്റ് നടത്താൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ബാങ്ക് ഓഫ് ബറോഡയാണ് ഞാനിവിടെ ഈ ഫോൺ പേയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ബാങ്ക് ഓഫ് ബറോഡ അക്കൗണ്ടിൽ നിന്നും ഈ UPI ലൈറ്റിലേക്ക് പൈസ ആഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ bank of Baroda UPI lite support ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ഓഫ് ബറോഡ എന്ന് പറയുന്ന ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് UPI lite ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് SBIയോ അല്ലെങ്കിൽ കാനറ ബാങ്കോ അല്ലെങ്കിൽ ആക്സിസ് ബാങ്കോ ICICI ഒക്കെ പോലുള്ള ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ UPI lite support ചെയ്യൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആഡ് അനദർ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ച ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കുള്ള മറ്റൊരു ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് കുറേ അധികം ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കാനറ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബാങ്കാണോ ഉള്ളത് അത് സപ്പോർട്ട് ചെയ്യുമോ ഇത്തരത്തിൽ നിങ്ങൾക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കാനറ ബാങ്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു, ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഫസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ bank account transfer, IFSC code, detail എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. UPI ID ഒക്കെ ഉണ്ട്. പ്രൊസീഡ് ടു ആഡ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ആ അക്കൗണ്ട് ആഡഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് വരും. അപ്പോൾ അതിനുശേഷം നമുക്ക് pin number, UPI pin number set ചെയ്യണം. അപ്പോൾ റീസെറ്റ് പിൻ നമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ റീസെറ്റ് പിൻ നമ്പർ പിന്നെ ചെയ്യാം. ആദ്യം ഡണ്ണ് കൊടുക്കുകയാണ്. ഡൺ കൊടുത്തതിന് ശേഷം ഞാനിവിടെ വീണ്ടും പൈസ ആഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പലർക്കും ഇത്തരത്തിൽ UPI pin number set ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ അപ്പോൾ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഇവിടെ എമൗണ്ട് 200 എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. അതിനുശേഷം നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. ആഡെന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ആഡാവും. പക്ഷേ ചിലർക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ ആഡാവില്ല. UPI pin number നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടെ ഞാനിവിടെ കാണിച്ചു തരാം. സാധാരണഗതിയിൽ ഇത്രയാകുമ്പോൾ തന്നെ നമുക്ക് UPI lite add ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടാണെങ്കിൽ ആഡാവും. ഇനി ആഡാവാത്തവർക്കാണെങ്കിൽ UPI pin number നമുക്ക് എല്ലാത്തിനും UPI pin number type ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കാനറ ബാങ്കിൽ ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ UPI pin number add ചെയ്തില്ല. ഞാനവിടെ UPI pin number just ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല എങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല. ഇങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നത്. Wrong UPI pin number entered എന്ന് പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ റീസെറ്റ് എന്ന് പറഞ്ഞ ആ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കാനറ ബാങ്കിൻ്റെ, കാനറ ബാങ്ക് എന്നല്ല, നിങ്ങൾ ഏത് ബാങ്കാണ് ആഡ് ചെയ്യുന്നത് ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ATM card, അതായത് ഡെബിറ്റ് കാർഡിൻ്റെ അവസാന 6 അക്കങ്ങൾ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതാ ഇവിടെ ഞാൻ കാണിക്കുന്നിടത്ത് 6 അക്കങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഈ 6 അക്കങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ATM കാർഡിൻ്റെ മുൻവശത്തൊരു 16 അക്ക നമ്പറുണ്ടാവും. ആ 16 അക്ക നമ്പറിൻ്റെ അവസാനത്തെ 6 അക്കമാണ്. അതിനുശേഷം ഈ 16 അക്ക നമ്പറിൻ്റെ തൊട്ട് താഴെയായിട്ട് വാലിഡ് അപ് ടു എന്ന് പറഞ്ഞിട്ട് ഒരു ആ കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കാണാം. അതിലെ വർഷവും മാസവും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കനറാ ബാങ്കിൽ നിന്ന് ഒരു മെസ്സേജ് വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാവും. അല്ലെങ്കിൽ ആ മെസ്സേജിൽ നിന്ന് ആ OTP എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ വരും, set 6 digit UPI PIN, പുതിയ UPI PIN number type ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആ പുതിയ UPI PIN number നിങ്ങളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇത്രയും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് wrong UPI PIN entered എന്ന് പറഞ്ഞാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഡൺ ചെയ്തതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ഇതേ കാര്യം ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് അതേപോലെ സക്സസ്ഫുൾ ആവും. എനിക്കിവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ചെയ്യേണ്ടത് നേരത്തെ പോലെ ഫണ്ട് ആഡ് ചെയ്യുന്നു. ഞാൻ 200 മാറ്റി 20 രൂപയാക്കി വീണ്ടും ചെറിയ എമൗണ്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് സക്സസ്ഫുൾ ആക്കിയ UPI PIN number നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 20 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ UPI lite എന്ന് പറഞ്ഞ വാലറ്റിലേക്ക് ആഡ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ 2000 രൂപ വരെ ഒറ്റ തവണ ആഡാക്കി വയ്ക്കാം. അപ്പോൾ UPI ലൈറ്റിലേക്ക് 20 രൂപ ആഡായി. അപ്പോൾ 2000 രൂപ ആഡ് ചെയ്താൽ ഇതുപോലെ UPI lite balance നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് ചെക്ക് ബാലൻസ് എന്നുള്ളതിൽ പോയിട്ട് നോക്കിയാലും ദാ ഇവിടെ UPI lite എന്ന് പറയുന്നതിൻ്റെ തന്നെ ഫസ്റ്റ് ഇൻ്റർഫേസിൽ തന്നെ നമുക്കവിടെ കാണാൻ പറ്റും 20 രൂപ ആഡായെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ ഏതൊക്കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ അതിൻ്റെ ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ UPI lite എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ബാലൻസ് കാണാം. ഇവിടെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീണ്ടും പൈസ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തതുപോലെ നമുക്കിവിടെ ടൈപ്പ് ചെയ്യുക, എത്ര എമൗണ്ടാണോ ആഡ് ചെയ്യേണ്ടത് ആ എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള ആഡ് മണി കൊടുത്തിട്ട് UPI PIN number type ചെയ്താൽ വാലറ്റിലേക്ക് ആഡാവും. UPI ലൈറ്റിലേക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ ആഡാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ബാലൻസ് ആക്ടിവേറ്റ് ചെയ്ത് UPI ലൈറ്റിലേക്ക് നോക്കുന്നത്. പിന്നെ PhonePe എന്ന് പറഞ്ഞ വാലറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് PhonePe വാലറ്റ് എന്ന് പറഞ്ഞാൽ UPI lite പോലെ PhonePe തരുന്ന ഒരു വാലറ്റാണ്. അത് നമുക്ക് മുൻപ് ഞാനൊരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ കടയിൽ പോയി QR code scan ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ തന്നെ മൊബൈൽ റീചാർജ് ചെയ്യാൻ എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊരു മൊബൈൽ നമ്പർ നമ്മളിവിടെ മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റിൽ എടുക്കുക. ഞാനിവിടെ നേരത്തെ തന്നെ ചെയ്ത എൻ്റെ മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ ആ മൊബൈൽ നമ്പറിൽ എത്ര രൂപയ്ക്കാണോ റീചാർജ് ചെയ്യുന്നത് ആ എമൗണ്ട് ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അപ്പോൾ 10 രൂപയ്ക്ക് ഒരു ഈസി ചെയ്യുകയാണ്. 10 രൂപ സെലക്ട് ചെയ്ത് കൊടുത്തു.
നമ്മൾ നോർമൽ പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ 10 രൂപ സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ടു പേ, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുകയാണ്. പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരും UPI lite. അപ്പോൾ UPI ലൈറ്റാണ് ഡിഫോൾട്ടായിട്ട് സെലക്റ്റായി ഫസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വരും, ബാങ്ക് ഓഫ് ബറോഡ. അത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ UPI pin number നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ CVV number type ചെയ്ത് കൊടുക്കേണ്ടി വരും. കാനറ ബാങ്കാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ കാനറ ബാങ്കിൻ്റെ UPI നമ്പറും സെലക്ട് ചെയ്യണം. അപ്പോൾ UPI pin number അടിക്കേണ്ട എങ്കിൽ വളരെ വേഗത്തിൽ ചെയ്യണമെങ്കിൽ UPI lite first തന്നെ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊന്നും നോക്കണ്ട, പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ സ്ലോ മോഷനിൽ കാണിക്കുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് കാണാനാണ്. അപ്പോൾ ഈ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതാ റീചാർജ് ആയി, കണ്ടോ? ഓക്കെ, കഴിഞ്ഞു. നമ്മൾ കടയിൽ പോയി QR code scan ചെയ്ത് പേ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ തന്നെ 200 രൂപയ്ക്ക് താഴെയുള്ളൊരു എമൗണ്ട് ആണെങ്കിൽ UPI ലൈറ്റിൽ നിന്നും അവരുടെ അക്കൗണ്ടിലേക്ക് പോയി കഴിയും. അപ്പോൾ വളരെ ചെറിയൊരു നെറ്റ് മതി, വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. അപ്പോൾ ഇതാണ് UPI ലൈറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ UPI lite activate ചെയ്ത് ഇതുപോലെ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സേഫ് ആയിരിക്കും. കാരണം 2000 രൂപയാണ് നമ്മൾ ആഡ് ചെയ്ത് വയ്ക്കുന്നതെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് UPI വഴി ഒരു 2000 രൂപ വരെയുള്ള ട്രാൻസാക്ഷൻസ് മാത്രമേ നടക്കൂ. അപ്പോൾ ഗവൺമെൻറ് തന്നെ ഇത് UPI lite കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സേഫായിട്ടിരിക്കാനും ചെറിയ ചെറിയ എമൗണ്ടുകൾ നമുക്ക് വേഗത്തിൽ ഫാസ്റ്റായിട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും UPI lite activation ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.